അമേരിക്കയിലെ കാലിഫോർണിയ സംസ്ഥാനത്ത് വീണ്ടും കൂട്ട വെടിവെപ്പ്. സ്റ്റോക്ടൺ നഗരത്തിൽ ഒരു കുടുംബം സംഘടിപ്പിച്ച ആഘോഷ പരിപാടി നടന്ന സ്ഥലത്ത് വെച്ചുണ്ടായ വെടിവെപ്പിൽ നാലു പേർ കൊല്ലപ്പെടുകയും പത്ത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ടവരിൽ ഒരു കുട്ടിയും ഉൾപ്പെടുന്നുവെന്ന് സ്റ്റോക്ടൺ മേയർ അറിയിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വെള്ളിയാഴ്ച രാത്രിയാണ് നഗരത്തെ ഞെട്ടിച്ചുകൊണ്ട് ഈ ദാരുണ സംഭവം ഉണ്ടായത്. ഡയറി ക്വീൻ റെസ്റ്റോറന്റിനും ഒരു കുട്ടികളുടെ തിയേറ്ററിനും സമീപത്തുള്ള ഒരു വലിയ ഹാളിലാണ് സംഭവമുണ്ടായത്. ഒരു കുടുംബത്തിന്റെ സ്വകാര്യ പരിപാടിയായിരുന്നു അവിടെ നടന്നിരുന്നത്. ഈ സമയത്താണ് സായുധനായ അക്രമി ഇവിടെ അതിക്രമിച്ചു കയറി വെടിയുതിർത്തത്. വെടിവെപ്പ് ആരംഭിക്കുമ്പോൾ ഹാളിൽ നിരവധി പേർ ഉണ്ടായിരുന്നു. മുന്നറിയിപ്പില്ലാതെ അക്രമി ജനക്കൂട്ടത്തിന് നേരെ നിറയൊഴിക്കാൻ ആരംഭിച്ചു. വെടിയൊച്ച കേട്ട ആളുകൾ പരിഭ്രാന്തരായി ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് കൂടുതൽ പേർക്ക് പരിക്കേറ്റത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ നാല് പേർ തൽക്ഷണം മരിച്ചതായി പോലീസ് സ്ഥിരീകരിച്ചു. പരിക്കേറ്റ പത്ത് പേരെ ഉടൻ തന്നെ സമീപത്തെ ആശുപത്രികളിലേക്ക് മാറ്റി. ഇവരിൽ പലരുടെയും നില ഗുരുതരമായതിനാൽ മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. പരിക്കേറ്റവരിൽ ചിലരുടെ നില അതീവ ഗുരുതരമായതിനാൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. സംഭവത്തിന് ശേഷം അക്രമി സ്ഥലത്തുനിന്ന് രക്ഷപ്പെട്ടു. വെടിവെപ്പ് നടത്തിയ വ്യക്തി ആരാണെന്നോ എന്താണ് കൊലപാതകത്തിന് കാരണം എന്നതിനെക്കുറിച്ചോ പോലീസിന് ഇതുവരെ വ്യക്തമായ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. കൊലപാതകി ഒളിവിലാണ്. ഇയാളെ കണ്ടെത്താനായി പോലീസ് പ്രത്യേക സംഘത്തെ രൂപീകരിച്ച് നഗരത്തിൽ വ്യാപകമായ തിരച്ചിൽ ആരംഭിച്ചു. പ്രതിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുന്നവർ പോലീസിനെ അറിയിക്കണമെന്ന് അധികൃതർ അഭ്യർത്ഥിച്ചു. ഈ കൂട്ടക്കൊലയുടെ പിന്നിലെ ലക്ഷ്യം എന്താണെന്ന് വ്യക്തമല്ല. വ്യക്തിപരമായ വൈരാഗ്യമാണോ അതോ മറ്റെന്തെങ്കിലും കാരണങ്ങളാണോ കൂട്ടവെടിവെപ്പിലേക്ക് നയിച്ചതെന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. ആക്രമിക്കപ്പെട്ട കുടുംബാംഗങ്ങളെയും പരിപാടിയിൽ പങ്കെടുത്ത മറ്റുള്ളവരെയും ചോദ്യം ചെയ്യുന്ന നടപടികൾ തുടരുകയാണ്. നടുക്കം രേഖപ്പെടുത്തി മേയർ. സംഭവത്തിൽ സ്റ്റോക്ടൺ മേയർ അതിയായ ദുഃഖവും നടുക്കവും രേഖപ്പെടുത്തി. നിഷ്കളങ്കരായ ആളുകൾക്കു നേരെ നടന്ന ഈ ക്രൂരമായ ആക്രമണം അങ്ങേയറ്റം അപലപനീയമാണെന്ന് അദ്ദേഹം പ്രസ്താവനയിൽ അറിയിച്ചു. കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളെ മേയർ അനുശോചനം അറിയിക്കുകയും പരിക്കേറ്റവർക്ക് എല്ലാ സഹായവും ഉറപ്പാക്കുമെന്ന് പറയുകയും ചെയ്തു. എത്രയും പെട്ടെന്ന് പ്രതിയെ പിടികൂടുമെന്നും നഗരത്തിലെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. അമേരിക്കയിൽ തുടർച്ചയായി നടക്കുന്ന കൂട്ടവെടിവെപ്പുകൾ വീണ്ടും തോക്ക് നിയന്ത്രണ നിയമങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. ഒരു കുടുംബത്തിന്റെ സന്തോഷകരമായ ഒത്തുചേരൽ ദാരുണമായ ഒരു ദുരന്തമായി മാറിയ ഈ സംഭവം സ്റ്റോക്ടൺ നഗരത്തെയും അവിടുത്തെ ജനങ്ങളെയും ഭീതിയിലാഴ്ത്തിയിരിക്കുന്ന അവസ്ഥയാണ്. അമേരിക്കയിൽ ഇപ്പോൾ നിരന്തരം ഇത്തരത്തിൽ വെടിവെപ്പ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ആഘോഷ പരിപാടിയിലാണ് കഴിഞ്ഞ ദിവസം വെടിവെപ്പ് ഉണ്ടായത്. എന്തായാലും സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചു വരികയാണെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്.